കോഴിക്കോട് പന്തീരങ്കാവിന് സമീപം ക്ഷേത്രത്തിൽ മോഷണം. കുടൽ നടക്കാവ് ചിറക്കൽ ഗുരുദേവൻ ഭഗവതിക്കാവിലാണ് മോഷണം നടന്നത്. 6 പവന്റെ ആഭരണവും പണവും നഷ്ടമായിട്ടുണ്ട്. പന്തീരങ്കാവ് പോലീസ് അന്വേഷണം തുടങ്ങി. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു. സമീർ, വിവരങ്ങൾ, പ്രതികളെക്കുറിച്ച്, മോഷ്ടാക്കളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിലുണ്ടോ?
സുഹൈലെ, ക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചയോട് കൂടിയാണ് മോഷണം നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കാരണവർ രാവിലെ വിളക്ക് കൊളുത്താൻ എത്തിയപ്പോഴാണ് ഓഫീസിന്റെ വാതിൽ തുറന്ന നിലയിൽ കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അതിന്റെ വാതിൽ പൂട്ട് പൂർണ്ണമായും തകർത്ത നിലയിലായിരുന്നു. പിന്നീടാണ് അകത്ത് നിന്നുള്ള അലമാരയുടെയും അതുപോലെ തന്നെ അതിനകത്ത് തൊട്ടരികിലായിട്ടുള്ള ഭണ്ഡാരത്തിന്റെയും ഒക്കെ പൂട്ടുകൾ തകർന്ന നിലയിൽ കണ്ടെത്തിയത്. ഈ അലമാരയിലാണ് ഭഗവതിക്ക് ചാർത്താനുള്ള 6 പവൻ സ്വർണ്ണമാല ഉണ്ടായിരുന്നത്. ഒരെണ്ണം 3 പവന്റെയും മറ്റ് 2 മാലകൾ 1.5 പവൻ വീതവുമുള്ളതാണ്. ഈ 6 പവൻ കൂടാതെ പലരും വഴിപാടായി നേർന്നിട്ടുള്ള ലോക്കറ്റ് ഉൾപ്പെടെയുള്ളവയും ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സ്വർണ്ണമാലകൾക്കൊപ്പം ഈ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന വലിയ തുകയും നഷ്ടമായിട്ടുണ്ട്. കൂടാതെയാണ് ഭണ്ഡാരവും ഈ മോഷ്ടാവ് തകർത്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ ക്ഷേത്ര കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തിയിട്ടുണ്ട്. പ്രതികളെ സംബന്ധിച്ച് വ്യക്തമായൊരു സൂചന ലഭ്യമായിട്ടില്ല. എന്തായാലും വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പന്തീരങ്കാവ് പോലീസ് അന്വേഷണമായിക്കൊണ്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. വൈകാതെ തന്നെ പ്രതിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സുഹൈൽ.
ശരി, പ്രതികൾ മോഷ്ടാക്കളുടൻ വലയിലാകുമെന്ന് പ്രതീക്ഷിക്കാം.